നമസ്കാരം. അനിവാര്യമായ ഘട്ടങ്ങളിൽ ചില അവതാരങ്ങൾ പിറവിയെടുക്കും എന്ന് പറയാറുണ്ട്. എന്നിട്ട് അവർ വേണ്ട സ്ഥലത്ത് അങ്ങ് ഇടപെടും. എന്നിട്ട് ആ സമൂഹത്തെ അങ്ങ് രക്ഷിച്ചെടുക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് പോലും വലിയൊരു അവതാരമായി കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട ഒരാളാണ് ടി സിദ്ദിഖ്. ആൾ എം എൽ എ ആണ്, വലിയ പവറിലുള്ള ആളാണ് എന്നൊന്നുള്ള ഭാവമൊന്നുമില്ലാതെ കോൺഗ്രസ് പാർട്ടിയെ തന്നെ അങ്ങ് രക്ഷിച്ചെടുത്ത ഒരാളാണ് ടി സിദ്ദിഖ്. ആരാധകരിപ്പോൾ ടി സിദ്ദിഖിനെ ഇങ്ങനെ പെരുകി പെരുകി വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. സമരാഗ്നി ജാഥ വി ഡി സതീശനും k sudhakaran ഉം കാസർഗോട്ട് നിന്ന് ആരംഭിച്ച് അവസാനം ഒടുക്കം തിരുവനന്തപുരത്ത് അങ്ങ് അടുപ്പിച്ചു. അടുപ്പിച്ചിട്ട് അതിൻ്റെ സമാപന പൊതുസമ്മേളനത്തിൽ രേവന്ത് റെഡ്ഡിയൊക്കെ വന്ന പൊതുസമ്മേളനമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ദേശീയഗാനം അവസാനം, ഏറ്റവും അവസാനമാണ്, നിർണായകമായ മിനിറ്റുകളാണ്, ദേശീയഗാനം പാടാൻ വേണ്ടിയിട്ട് Palode Ravi, D C C Thiruvananthapuram പ്രസിഡൻ്റാണ്, വലിയ നേതാവ്, ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ ആയിരുന്ന ആളാണ്. palod ravi ആ ദേശീയഗാനം പാടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ അങ്ങ് മൈക്കെടുത്തിട്ട്, ഈ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശനൊന്നും മൈക്ക് കൊടുക്കുന്നില്ലല്ലോ, അപ്പോൾ മൂപ്പര് കിട്ടിയ ചാൻസിലെന്ന് വെച്ച് മൈക്കെടുത്ത് അങ്ങ് ദേശീയഗാനം പാടാൻ വേണ്ടി ഇറങ്ങി. എന്നിട്ട് ആദ്യത്തെ വരി തന്നെ ജനഗണമംഗള എന്ന് പറഞ്ഞിട്ട് അങ്ങ് ആരംഭിച്ചു. കേട്ടവർ അങ്ങ് ഞെട്ടിത്തിരിച്ച് തരിച്ച് തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കൃത്യസമയത്ത് നമ്മുടെ ടി സിദ്ദിഖ് ഒറ്റ ഇടപെടൽ, മാറി മാറുന്നവരെ ഇടപെട്ടു. ഇതിനപ്പുറത്ത് വലിയ ഇടപെടൽ ഞാൻ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. ഈ ടൈമിങ് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അതുണ്ടാവും. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടായാൽ അവിടെ അങ്ങ് ഇടപെടും. അത് ടി സിദ്ദിഖിന് പണ്ടേ അങ്ങനെയുള്ള ക്വാളിറ്റി പൊതുസമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പല വിഷയങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു നമ്മൾ സ്റ്റേജ് ഷോയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ടൈമിങ്, ഇടപെടാനുള്ളൊരു പവർ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. palod ravi അങ്ങനെ പാടി വന്നപ്പോൾ തന്നെ ടി സിദ്ദിഖ് ഇടപെട്ട് തീരുമാനമുണ്ടാക്കി.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി
കണ്ടില്ലേ എമ്മാതിരി ഇടപെടൽ. ഇതുപോലെ ഒരാൾ ലോകത്തുണ്ടാവുക ഇത്ര കൃത്യ ടൈമിങ്ങിൽ. ഇല്ലെങ്കിലേ palod ravi ജനഗണ മംഗള കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചൊല്ലുന്നത് ഏതാ ചൊല്ലുന്നത് ആർക്കറിയാം.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. അവിടെ സി ഡി ഇട്ടോളൂ. ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി.
ദേശീയ ഗാനം പോലും അറിയാത്ത ദേശീയ പ്രസ്ഥാന നേതാക്കളോ എന്ന് ചോദ്യം വരൂലേ. കോൺഗ്രസ് ആണെങ്കിൽ വി ഡി സതീശനും k sudhakaran ഉം കൂടി കാസർഗോട്ട് നിന്ന് ആരംഭിച്ചത് ഒരു വിധം അങ്ങ് അടുപ്പിച്ച് അവസാനം ആ ദേശീയ ഗാനം കൂടി ഓരോ ഘട്ടത്തിലും പ്രശ്നമാണ്. അവിടെ അത് സ്റ്റാർട്ട് ചെയ്യുന്നു, മറ്റേ മൈക്ക് പിടിക്കുന്നു, തെറി വിളിക്കുന്നു, അത് കഴിഞ്ഞ് തിരുവനന്തപുരം അതിൻ്റെ ഇടയിൽ മറ്റു പല പ്രശ്നങ്ങൾ വരുന്നു, തിരുവനന്തപുരത്തെ ഡി സി സി പ്രസിഡന്റ് രാജിവെക്കുന്നു, മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. ഏറ്റവും അവസാനം സമ്മേളനത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രശ്നമായിരുന്നു. ആൾക്കാരൊക്കെ എണീറ്റ് പോയി എന്ന് പറഞ്ഞ് k sudhakaran പരാതിയും പറഞ്ഞു. അതും ഒരു പ്രശ്നമായിരുന്നു. ഇമാതിരി സമരാഗ്നി ജാഥ അവസാനിപ്പിക്കുന്ന സമയത്ത് കസേരയിലൊക്കെ തീ കത്തിച്ച് വെച്ചിട്ട് ആൾക്കാരൊക്കെ എണീറ്റ് പോയി. വമ്പൻ നേതാക്കൾ പ്രസംഗിക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ എണീറ്റ് പോയി. k sudhakaran ന് എങ്ങനെ സങ്കടമില്ലാണ്ടിരിക്കും?
ഒരു പ്രസംഗത്തിന് ഞാനില്ല, കളം കാലിയായി. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ.
എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? ഇതൊരു പാർട്ടിയല്ലേ? ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഈ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. സമരാഗ്നി എന്ന് പറയുന്ന ഈ ജാഥ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് ഓർമ്മ വേണം. അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഉണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഗുണമുണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇറങ്ങി അങ്ങനെ അങ്ങ് പോയതാണ്. നിങ്ങളെങ്കിലും ഒരു മേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഇപ്പൊ പോയാറ് പോയി, അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, അവരെ വെച്ച് അവരെ കാട്ടി നിങ്ങളെങ്കിലും മേലിൽ ഇനി ഇതുപോലെ സമ്മേളനത്തിന് പോയാൽ പ്രസംഗം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പോകരുത്, ഇവിടെ ഇരിക്കണം എന്ന് ഞാൻ സ്നേഹപുരസരം എൻ്റെ പ്രവർത്തകരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സുധാകരൻ്റെ സങ്കടമൊക്കെ കണ്ടിട്ട് സതീശേട്ടൻ വിചാരിച്ചു ഇനി ഇതിപ്പം തെറ്റിദ്ധരിക്കോ, ആൾക്കാർ തെറ്റിദ്ധരിക്കോ, തീരെ ആളില്ല എന്ന് വിചാരിക്കോ. എന്നാലും സതീശേട്ടൻ അതിന് ആൾക്കാരെ കൂടെ നിർത്തിക്കൊണ്ട് വന്ന ആളുകളെ സമാധാനിപ്പിച്ച് സാന്ത്വനിപ്പിച്ച് സുധാകരേട്ടനെയും കൂടി സാന്ത്വനിപ്പിച്ച് മറുപടി പ്രസംഗം നടത്തി.
പ്രസിഡന്റിന് ഒരു വിഷമം വന്നു പെട്ടെന്ന് പോയപ്പോൾ. പക്ഷേ പ്രസിഡന്റ് മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ കോൺഗ്രസിനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. ഇന്നൊരു സമാപനമായപ്പോൾ എല്ലാവരും ഈ ജാഥയുടെ സമാപനത്തെ അനുഗ്രഹിക്കാൻ വന്നു. പന്ത്രണ്ട് പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, പതിമൂന്നാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ അഞ്ചു മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ. ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയെ ഹൃദയത്തിലേറ്റിയ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും പൊതുസമൂഹത്തിനോടും ഞാൻ ആത്മാർത്ഥമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.
എന്താല്ലേ, ആരംഭം മുതൽ അവസാനം വരെ ഇത്ര സജീവമായി ലോകത്തിൽ ഏത് ജാഥ നടത്തിയിട്ടുണ്ടാവും. അങ്ങനെ സമരാഗ്നി ജാഥ ഇങ്ങനെ അതിൻ്റെ പൊതുസമ്മേളനത്തിൽ പോലും ഇങ്ങനെ ടെമ്പോ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവസാനത്തെ മിനിറ്റിൽ, ഏറ്റവും അവസാനത്തെ മിനിറ്റിൽ ദേശീയഗാനം ചൊല്ലുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റാണല്ലോ, അത് ചൊല്ലിയിട്ട് വേണം പിരിയാൻ. അങ്ങനത്തെ സെക്കൻഡിൽ വരെ palod ravi കയറി സജീവമാക്കി കളഞ്ഞ്. അപ്പോഴാണ് നമ്മുടെ ടി സിദ്ദിഖ് കയറി ഇടപെട്ടത്. അമ്മാതിരി ഇടപെടലായിരുന്നു ടി സിദ്ദിഖ് നടത്തിയത്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി
അങ്ങനെ തൽക്കാലം ടി സിദ്ദിഖ് ഇടപെട്ടുകൊണ്ട് ആ ദേശീയഗാനം ഒരു പരിധി വരെ palod രവിയെ ചൊല്ലിക്കാതിരിക്കാനായി. അതിൻ്റെ ഇടയിൽ ശശി തരൂരൊക്കെ വന്ന് ഞാൻ ചൊല്ലണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കൃത്യസമയത്ത് ആൾ വന്ന് ബാക്കി ചൊല്ലി.
C D.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ചല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
മുതിർന്ന നേതാക്കൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് യുവാക്കൾ ഇടപെട്ട് രക്ഷിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ടി സിദ്ദിഖിനെ പോലുള്ള ആളുകൾ രംഗത്ത് പ്രത്യക്ഷപ്പെട്ട് ഇടപെട്ട് രക്ഷിച്ചു. ബാക്കിൽ രാഹുൽ മാങ്കൂട്ടും ഷാഫി പറമ്പിലൊക്കെ കയ്യിലെ മുറുക്ക പിടിച്ച് എങ്ങനെയെങ്കിലും ഈ സമരാഗ്നി ജാഥയുടെ ദേശീയ ഗാനം കൂടി അങ്ങ് അവസാനിച്ച് കഴിഞ്ഞാൽ ഹോ ശ്വാസം വിടാലോ എന്നുള്ളതായിരുന്നു അവരുടെയൊക്കെ പ്രാർത്ഥന. അവരുടെ ആഗ്രഹം പോലെ തൽക്കാലം ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നതിനിടയിൽ ടി സിദ്ദിഖ് രക്ഷിച്ചു. എങ്കിലും മറ്റു പല ആളുകളും ഇതിൽ അസ്വസ്ഥരാണ്. യുവാക്കളായ ആളുകൾക്ക് ഈ കാര്യത്തിൽ അസ്വസ്ഥതയുണ്ട്. ഇങ്ങനെ മുതിർന്ന ആളുകൾ എന്തിനാണ് ഈ മൈക്ക് പിടിക്കാൻ വേണ്ടി പറയുന്നത്, അറിയില്ലെങ്കിൽ അവിടെ മാറി നിന്നാൽ പോരെ, എന്തിനാണ് ജനഗണ മംഗള എന്നൊക്കെ ചൊല്ലിയിട്ട് നമ്മുടെ ദേശീയ ഗാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ ദേശീയ പ്രസ്ഥാനത്തെ ഇങ്ങനെ കുഴപ്പത്തിലാക്കുന്നത് എന്നുള്ള ചോദ്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതിലൊരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. haris muthur എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പറയുന്നു, നേതൃത്വം എന്നത് ഒരുപാട് ചേരുവകൾ അടങ്ങിയതാണ്. പുതിയ കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പാകപ്പെടലുകളും നേതൃത്വത്തിലുള്ളവർ സ്വീകരിക്കേണ്ടതുണ്ട്. സ്റ്റേജും മൈക്കുമൊന്നും പുതിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ പൊതുജനം വലിയ സംഭവമായി എടുക്കുന്നില്ല എന്ന തിരിച്ചറിവ് നേതൃത്വത്തിന് അനിവാര്യമാണ്. സമൂഹ മാധ്യമങ്ങൾ അരങ്ങു വാഴുന്ന പൊതുരാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ജാഗ്രത കുറവിന് വലിയ വിലയാണ് നൽകേണ്ടി വരുന്നത്. ശ്രീനിവാസൻ പറയുന്നത് പോലെ എൻ്റെ തല എൻ്റെ ഫിഗർ കാലമൊക്കെ കാറ്റിൽ പറന്നു പോയിട്ടുണ്ട്. അറിവും ഇടപെടലും അവതരണവും വഴിയൊരുക്കുന്ന പൊതുരാഷ്ട്രീയമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആത്മവിശ്വാസവും പ്രാപ്തിയും കഴിവുള്ളവനെ ഒരു കുറ്റിയിലും തളച്ചിടാൻ കഴിയാത്ത സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് രാഷ്ട്രീയം. അല്ലാത്തവർ സ്റ്റേജിൽ താമസമാക്കിയും മൈക്കിന് മുന്നിൽ കിടന്നുറങ്ങിയും അഭ്യാസം തുടർന്നുകൊണ്ടേയിരിക്കും, പറയാതെ വയ്യ എന്നാണ് haris muthur പറയുന്നത്. ഇങ്ങനെ പല അനുഭവങ്ങളിലൂടെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർ ഇങ്ങനെയുള്ള ആളുകൾ സ്റ്റേജിലിരുന്ന് കാട്ടിക്കൂട്ടുമ്പോൾ കടന്നു പോകുന്നത്. അവർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം ഈ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് സമരാഗ്നി നൽകുന്ന പാഠം. അത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ നയിച്ച ജാഥയിൽ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അവർക്ക് പറയാൻ പറ്റും. ഇത് തെറിവിളിയായാലും മൈക്കിന് വേണ്ടിയിട്ടുള്ള കടിപിടിയായാലും സ്റ്റേജിലിരുന്നുള്ള ചില വാക്തർക്കങ്ങളോ മറ്റ് പ്രശ്നങ്ങളായാലും ഈ ജാഥ തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിൻ്റെ ഏറ്റവും അവസാനം ദേശീയ ഗാനമായാൽ പോലും അത്തരത്തിലുള്ള സംഗതികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് നേതാക്കൾ അതൊക്കെ ആലോചിക്കണം. അപ്പോൾ പറയും പണ്ടൊക്കെ ഇങ്ങനെ നടന്നിട്ടില്ലേ എന്ന്. പഴയ ചില ദേശീയഗാനം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കാൻ ആളുകൾ രംഗത്ത് വരുന്നത്. ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ആ ചരിത്രത്തിലെ യാദൃച്ഛികത വീണ്ടും ചിന്തിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസ്സിൽ എപ്പോഴും ഈ ദേശീയഗാനം വലിയ പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. പല നേതാക്കളും പല വേദിയിലും ദേശീയഗാനം ആലപിക്കുന്നതിന് കൂടെ ദൃക്സാക്ഷിയായി നിൽക്കുകയും അതിൽ ഇങ്ങനെയുള്ള തെറ്റായ ആലാപന രീതിയുടെ തുടർച്ചയായി തലകുത്തി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉപരാഷ്ട്രപതി കേരളം സന്ദർശിച്ചപ്പോൾ ഉണ്ടായിരുന്ന, അന്നും ശശി തരൂർ ഒപ്പമുണ്ട് കേട്ടോ, അങ്ങനെ ഉണ്ടായിരുന്ന ഒരു വേദിയിൽ നടത്തിയ ദേശീയഗാന ആലാപനമാണ്. അത് നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാട്ട് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗാ ഉച്ഛല ജലജിതരംഗ ഉച്ഛല ജലജിതരംഗ. തവ ശുഭനാമേ തവ ശുഭനാമേ ജാഗേ തവ ശുഭാശിഷുമാഗേ തവ ശുഭാശിഷുമാഗേ. യാഗേ തവ ജയ ഗാഥാ. ജനഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
അന്നിത് വലിയ വിവാദമായി. മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ പ്രതികരിക്കേണ്ട സാഹചര്യം തന്നെ ഉണ്ടായി.
എല്ലാവർക്കും ഒരുപോലെ പാട്ട് പാടാൻ കഴിവുണ്ടാവുമോ?
തവ ശുഭനാമേ തവ ശുഭനാമേ ജാഗേ
സമയം അത് അത് പാട്ടിലല്ല, അത് അത്
തവ ശുഭാശിഷുമാഗേ തവ ശുഭാശിഷുമാഗേ.
അതല്ല ദേശീയഗാനം. അത് എല്ലാവർക്കും അതിനുള്ള കഴിവുണ്ടോ? നല്ലതല്ലേ? ഇപ്പം ദേശീയഗാനം ഇപ്പം എല്ലാവരും പാടുന്ന കൂട്ടത്തിൽ ഞാനും പാടും.
യാഗേ തവ ജയ ഗാഥാ.
പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പാടിയാൽ എന്താകും സ്ഥിതി?
അപ്പോൾ ചോദിക്കും, ഇത് മാത്രമാണോ പ്രശ്നം? ഇത് മാത്രമല്ല, വേറെയും പട്ടിക നിരവധിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം V M Sudheeran K P C C president ആയിരിക്കുന്ന സമയത്ത് കാസർഗോട്ട് നടത്തിയ ഒരു ദേശീയഗാനാലാപനമാണ്.
യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ ജനഗണ മംഗളനായക ഭാരത ഭാഗ്യ വിധാത ജയ ജയ ഹേ.
ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ.
എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ആലാപനങ്ങളുടെ തുടർച്ചയായി പാർട്ടി നേതൃത്വം മറുപടി പറയുകയും അക്കാര്യത്തിൽ നിസ്സഹായത കൈമലർത്തുകയും ചെയ്യും. എല്ലാവർക്കും ഉമ്മൻചാണ്ടി ചോദിച്ച പോലെ എല്ലാവർക്കും യേശുദാസ് ആവാൻ പറ്റില്ലല്ലോ എന്ന ചോദ്യം പ്രസക്തമാണ് താനും. പക്ഷേ അതേസമയം എല്ലാവരും യേശുദാസായി പാടണമെന്നല്ലല്ലോ പറയുന്നത്, ഉള്ളടക്കം വൃത്തിയായി പറയാനല്ലേ പറയുന്നത്. ജനഗണമന അധിനായക എന്ന് പറഞ്ഞ് ആരംഭിക്കേണ്ടതിന് പകരം ജനഗണമംഗള എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇനി യേശുദാസൊന്നും ആവണ്ടല്ലോ, നമ്മളെ പോലെ സാധാരണ മനുഷ്യന്മാരായ പോലെ ഈണത്തിൽ താളത്തിൽ പാടാനല്ലല്ലോ പറയുന്നത്. യഥാർത്ഥ ദേശീയഗാനം പാടുക എന്നുള്ളതല്ലേ പറയുന്നത്, അവരവർക്ക് ഇഷ്ടമുള്ള ദേശീയഗാനം ഉണ്ടാക്കി പാടാനല്ലല്ലോ പറയുന്നത്. എന്തായാലും palod ravi മുന്നോട്ട് വച്ചത് വലിയൊരു സന്ദേശമാണ്. ഇങ്ങനെയൊന്നും ദേശീയഗാനം പാടരുത് എന്ന സന്ദേശമാണ് മുന്നോട്ട് വച്ചത്. സമരാഗ്നി ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അണികൾക്ക് ആവേശമുണ്ടാക്കുന്ന, വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന പലവിധ സംഭവങ്ങളും ഇതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായിട്ടുണ്ട്. ഈ വേദികളിലും വന്ന വഴികളിലും ഒക്കെ അണികൾ ആവേശഭരിതരായി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അണികളുടെ ആവേശവും അവരുടെ ആത്മാർത്ഥതയും ഒന്നുമല്ല ബാക്കിയാവുന്നത്. സ്റ്റേജിലിരുന്ന് നേതാക്കൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇമാതിരി ജാഥയൊക്കെ സംഘടിപ്പിക്കുമ്പം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇത് ഫലവത്താക്കേണ്ട ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ജാഗ്രത കാണിക്കാൻ എല്ലാ നേതാക്കളും തയ്യാറാവണം എന്നുള്ള പാഠമാണ് ഈ സമരാഗ്നി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഈ സമരാഗ്നിയിലെ പ്രശ്നങ്ങളുടെ പേരിൽ അണികൾ നിരാശരാവേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ ആത്മാർത്ഥത തെളിയിക്കാൻ അവസരങ്ങളുണ്ടായിട്ടുണ്ട്, അവർ തെളിയിച്ചിട്ടുണ്ട്. നേതാക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങളുടെ കുറ്റമല്ല. നിങ്ങൾ കരുത്തരായി തന്നെ മുന്നോട്ട് പോവുക, പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുക. നന്ദി, നമസ്കാരം.